നമ്മളറിയാണ്ട് പോയി എന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. അത് ആശുപത്രിയിലെ ആ താഴത്തെ രണ്ട് നിലകളിലെ നമ്മളത് അതിൻ്റെ പുതിയ ഫണ്ടുകൾ ഇന്നാണ് നമ്മൾ PWDക്കാരുമായിട്ട് വിശദമായിട്ട് സംസാരിക്കുന്നത്. ഇന്നലത്തെ ഒരു സാഹചര്യം നിങ്ങൾക്കറിയാവുന്നതാണ്. നമ്മൾ വിശദമായിട്ട് അതിൻ്റെ പേപ്പറുകളെല്ലാം പരിശോധിക്കുമ്പോൾ താഴത്തെ രണ്ട് കുളിമുറികൾ, ആ ശുചിമുറികൾ റിപ്പയർ ചെയ്യേണ്ട സമയത്ത് അവർ തന്നെ നോക്കുമ്പോൾ ആ ഭിത്തികളിൽ ഇടിച്ച് അല്ലെ പ്ലാസ്റ്ററിങ് കളഞ്ഞ് ടൈല് മാറ്റി അതിലൊരു പണി നടത്തുന്നത് മോശമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവരപ്പുറത്ത് പുതിയ ശുചിമുറികൾ പണിയുകയും ഇത് പൂട്ടി, അത് പണിത് കഴിഞ്ഞിട്ടാണ് ഇത് പൂട്ടുന്നത്. ഓക്കെ, പിന്നെ ഈ ഒരു ബിൽഡിങ്ങിന് മൊത്തമായിട്ട് ഒരു ബലക്ഷയമുണ്ടത് പരിശോധിക്കണം. 3 പരിശോധന ഇതിൽ ഇതൊരിക്കലും ഇവാക്യുവേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഈ കുളിമുറിക്ക് പ്രത്യേകമായിട്ട് മറ്റ് ബിൽഡിങ്ങുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഈ കുളിമുറിക്ക് പ്രത്യേകമായിട്ട് ബലക്ഷയമുണ്ടെന്നും അത് മാത്രം ഉപയോഗിക്കരുതെന്നും എങ്ങും റിപ്പോർട്ടുകളില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ താഴത്തെ ഭാഗത്തെ പണികൾ നടക്കുന്ന സമയത്താണ് ഇതിനെക്കുറിച്ച് പഠിക്കുക. അതിൻ്റെ ആ വെള്ളം ഒന്ന് വലിയാൻ വേണ്ടിയിട്ടാണ് അന്ന് താൽക്കാലികമായി അടച്ചിടുകയും പിന്നെ അത് കഴിഞ്ഞ് താൽക്കാലികമായിട്ട് അടച്ചിടുകയും പിന്നീട് അതിന് ശേഷം ഇത് നമ്മൾ പിന്നീട് ഈ രോഗികളുടെ ബുദ്ധിമുട്ടും വിഷമതകളും, അതായത് അവർ വേറൊരു വാർഡിലേക്ക് ആളിനെ ചുമന്നുകൊണ്ടോ അല്ലെങ്കിൽ ട്രോളിയിലും വീൽചെയറിലും ഷിഫ്റ്റ് ചെയ്ത് കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് താൽക്കാലികമായിട്ടത് തുറന്നു കൊടുക്കുകയായിരുന്നു. അത് ഇന്ന് PWDക്കാരത് വിശദമായിട്ട് പരിശോധിക്കുകയുണ്ടായി. അതിൻ്റെ പഴയ എല്ലാ ഇതും പരിശോധിക്കുകയുണ്ടായി. അത് അങ്ങനെ ആ ഒരു പ്രത്യേക കുളിമുറിക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഒരു അപകടാവസ്ഥ ഉള്ളതായിട്ട് എങ്ങും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.